ഇപ്പം ഈ ഈ സ്റ്റാൻഡിൽ തന്നെ നോക്കിക്കേ, ഈ സമയത്ത് ഒരു പോലീസുകാരൻ പോലും ഒരു ഡ്യൂട്ടിക്കുണ്ടെന്ന് നോക്കിക്കേ. ഈ സമയത്തൊക്കെയാണ് ഒരു പോലീസുകാരൻ്റെ ആവശ്യം വരുന്നത്.
ഇതിനുശേഷം
എങ്ങനെയാലും സമയം തികയ്ക്കുക, ശമ്പളം മേടിക്കുക എന്നുള്ളതല്ലാതെ യാതൊരു ഉത്തരവാദിത്വവും ഇല്ല.
ഇല്ല.
നമ്മുടെ ടൈമിൻ്റെ പ്രശ്നം കൊണ്ടാണ്. പിന്നെ റോഡിലെ ഓരോ കുഴികളും കാര്യങ്ങളും കൊണ്ടാണ് നമുക്ക് വണ്ടി ഓടി എത്തിക്കാൻ പറ്റാത്തത്. നമ്മുടെ സമയത്ത് നമ്മൾ വണ്ടി ഓടി എത്തിക്കണ്ടേ, അതുകൊണ്ടാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്.
ഒരു റൂട്ടിൽ തന്നെ ഇഷ്ടം പോലെ ബസ്സുകളിൽ പെർമിറ്റ് അതുപോലുള്ള വാഹനത്തിന് കൊടുത്താൽ ഏത് ടൈമിലാണ് ടൈം കിട്ടുന്നത്? ഈ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് വരുന്ന പെർമിറ്റ് കൂടുതൽ കൊടുത്ത് ഈ വാഹനങ്ങൾ അതുപോലെ ഓടിച്ചിട്ടാണ് പെർമിറ്റ് ഒരു കൺട്രോൾ ചെയ്തിട്ട് വണ്ടി ഇത് കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി മാറ്റം വരും.
റോഡപകടങ്ങൾ ഒരു പൊതുപ്രശ്നമാണ്. ഇതിൽ സ്വകാര്യ ബസ്സുകളുടെ അഭ്യാസ പ്രകടനങ്ങളും മത്സരയോട്ടവും സാധാരണക്കാരെ എങ്ങനെയെല്ലാം ബാധിക്കുന്നു, അവരെ എത്രത്തോളം ഭീതിപ്പെടുത്തുന്നു എന്ന് നമുക്ക് ആളുകളിൽ നിന്ന് ചോദിച്ചറിയാം. ഇപ്പോൾ നമ്മൾ Kerala ത്തിൽ ദിവസം കണ്ടുവരുന്നൊരു കാഴ്ചയാണ് സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം.
മത്സരയോട്ടം
അപ്പോൾ അതിൽ പെട്ടുപോകുന്ന പൊലിഞ്ഞു പോകുന്ന കുറേ ജീവനുകളുണ്ട്.
ഒരുപാട് ഒരുപാട് നഷ്ടപ്പെടുന്നുണ്ട്.
ആ, അപ്പോൾ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം ചേട്ടന്?
കുട്ടികളെയൊക്കെ പ്രതീക്ഷിക്കാൻ അഭിപ്രായം എന്ന് പറഞ്ഞപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സ്ട്രോങ് ആയിട്ട് ഇവിടെ ഒരു ശിക്ഷാ നടപടിയില്ല. ശിക്ഷയുടെ ഒരു പോലീസ് പാർട്ടി പോലീസിൻ്റെ ഭാഗത്തുനിന്നൊരു സംഭവം ഉണ്ടായി ഇനി പെട്ടെന്ന് പിടിച്ചെന്നിരിക്കട്ടെ, വണ്ടിക്കാരെ ആണെങ്കിലും തെറ്റ് ചെയ്തത് ചെന്ന് അവിടെ ചെന്ന് അതിന് മുമ്പ് തന്നെ പ്ലാൻ ചെയ്യും. ഒന്നില്ലേ പാർട്ടിക്കാർ പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ യാതൊരു ഇതുമില്ല. കാരണം ഇപ്പോൾ പറയുകയാണെങ്കിൽ സ്റ്റേഷനിലൊരു പരാതിയായിട്ട് ഞാൻ ചെന്നാൽ പരാതി എന്താണ്, അല്ലെ ആ പരാതിയുടെ അടിസ്ഥാനം പരാതി എന്താണ്, അതിൻ്റെ ഗൗരവമായിട്ടുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ അതൊന്നും ഇവർ ശ്രദ്ധിക്കാറില്ല. രണ്ടാമത്തെ കാര്യം, പോലീസിൻ്റെ ഭാഗത്ത് ഏതെങ്കിലും കൊടുത്തു കഴിഞ്ഞ് നമുക്കൊരു അപാകത വന്ന് നമ്മൾ എസ് പിക്ക് കൊടുത്തെന്നിരിക്കട്ടെ, എസ് പിക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ എസ് പി വിളിച്ചു പറയുന്നത് ലോക്കൽ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഡി വൈ എസ് പിയുടെ അടുത്ത്. ഇപ്പോൾ കോട്ടയത്തെ സംബന്ധിച്ച് ഇവിടുന്ന് പറയുകയാണെങ്കിൽ എങ്ങോട്ടേലും മാറി ഡി വൈ എസ് പിയുടെ അടുത്ത് പറഞ്ഞാൽ കോട്ടയം എസ് പിക്ക് തന്നെ കൊടുത്ത് ഇവിടുത്തെ ഡി വൈ എസ് പിക്ക് ആണെങ്കിൽ അവിടുന്ന് ഒരാളെ നിയോഗിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ അറിഞ്ഞിട്ടല്ലാതെ നമ്മുടെ സ്പോട്ടിൽ വന്ന അന്വേഷണം ഇല്ല. അപ്പം പിന്നെ എന്നാന്ന് വെച്ചാൽ ഇവർ റിപ്പോർട്ട് ചെയ്യും എസ് പിക്ക്. എസ് പിക്ക് റിപ്പോർട്ട് ചെയ്യുമ്പോൾ എസ് പി വിചാരിക്കുന്നത് എന്നാണെന്നറിയോ, പോയി അന്വേഷിച്ചിട്ടോ ഒന്നും അന്വേഷിച്ചിട്ടുമില്ല, ആ ഭാഗത്ത് വന്നിട്ടുമില്ല, ആ ഭാഗത്ത് വന്നിട്ടുമില്ല, ആ സ്ഥലത്ത് വരാതെ എസ് പിക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. എസ് പി ഇപ്പോൾ അറിയുന്നുണ്ടോ ഇവിടെ വന്നിട്ടാണ് പോകുന്നത്, അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന എത്തിക്കാണും, അന്വേഷിച്ച് കാണുന്നുണ്ട്. അങ്ങനെ ഒത്തിരി നിരപരാധി അതിൻ്റെ കേസുകളെല്ലാം തള്ളിപ്പോകുന്നുണ്ട്. സ്റ്റേഷനിൽ പോലും ഒരു പിന്നെ ശരിയായിട്ടുള്ള നടപടി ഇതില്ല. പിന്നെ ശിക്ഷാ നടപടി ഗൾഫിലുള്ളവരെ നേരത്തെ പറഞ്ഞല്ലോ, ഗൾഫിലൊക്കെ ഉള്ള അവിടെ കുറ്റകൃത്യങ്ങളുടെ കുറവ് വരുന്നതെന്ന് വെച്ചാൽ അതുപോലുള്ള പ്രശ്നമാണ്. ഓരോ വെള്ളിയാഴ്ച ദിവസം തലവെട്ട് മറ്റുള്ള സംഗതി ഇതൊക്കെ കണ്ടില്ലേ. നമുക്കിവിടെ ആ നിയമം ഇതല്ല, അവിടുത്തെ നിയമവും ഇതായിട്ട് വ്യത്യാസമുണ്ടെങ്കിൽ തന്നെ സ്ട്രോങ് ആയിട്ടൊരു ശിക്ഷയുണ്ടെങ്കിൽ അല്ലെ സ്റ്റേഷനിൽ കയറുമ്പോഴേ അതിനു മുമ്പ് വിടാൻ പറഞ്ഞിട്ട് വിടുന്നത്, ഈ ഒരു സംഭവം വരുന്നതാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കുഴപ്പം ചെയ്യുന്നത്. കാരണം കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ അവർക്ക് രണ്ട് മിനിറ്റ് സംഗതി എല്ലാം ആളെ കിട്ടുന്ന വെച്ച് വിട്ടു പോകുന്നുണ്ടെങ്കിൽ തന്നെ ഒരുപാട് ജീവൻ പൊലിയുന്നില്ലേ. കുട്ടികളാണേലും വേറെ നിന്നാണേലും ഒക്കെ ഒരുപാട് ഈയിടെ നഷ്ടപ്പെട്ട സംഭവങ്ങൾ നമുക്ക് പറയാനുള്ളൂ വളരെ ദയനീയമായിട്ട് അത് ദിവസം കാണുന്നത്.
നമ്മൾ ദിവസം കാണുന്നതാണ്.
അതുപോലെ തന്നെ ബൈക്കിൻ്റെ സംഗതി, ബൈക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വഴി കാര്യമായിട്ടുള്ള സംഭവം ഇല്ലേ പോലും അപാര സ്പീഡിലാണ് പോണത്. കൺട്രോളിങ് ഇല്ല, യാതൊന്നുമില്ല. അവർ വരുത്തി കൂട്ടുന്ന അവരെ അതേ സംബന്ധിച്ച് അവർ കൺട്രോൾ ചെയ്യുകയോ കുറേ മര്യാദയ്ക്ക് അല്ലെ കുറച്ച് കരുതി നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ, അവർ പിന്നെ ശ്രദ്ധിച്ചു പോവുകയാണെങ്കിൽ അപകടം ഒത്തിരി കുറവും. ഇരിക്കുന്ന ആൾക്കും പിന്നെ ഇടിക്കുന്ന ആളും, അത് ഇടിക്കുന്ന ആൾ അതും തെറിച്ചു പോകും, വണ്ടി യാത്ര ചെയ്യുന്നവരും പോണില്ലേ, നഷ്ടപ്പെടുന്നില്ലേ. അതെല്ലാം അനാസ്ഥകളാണ്. മറ്റുള്ള അനാസ്ഥകൾ ഇതാണ്. പിന്നെ സ്ട്രോങ് ആയിട്ട്
അതായത് നിരത്തിൽ പാലിക്കേണ്ട മര്യാദകളുടെ കുറ കുറവുകൊണ്ടാണ് അപകടങ്ങൾ മിക്കതും കാരണം.
ആ അതന്നെ. അപ്പോൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതുപോലെ തന്നെ പോലീസ് സ്ട്രോങ് ആണ്. പോലീസ് സ്ട്രോങ് ആയാൽ ആരെങ്കിലും പറയുന്ന കേട്ടിട്ടുള്ള സംഗതിയില്ല, അവരാ നടപടിയിലേക്ക് തന്നെ സ്ട്രോങ് ആയിട്ട് നിന്നിട്ട് കൈകാര്യം ചെയ്യണം. ആ ശിക്ഷാ നടപടി അതിൻ്റെ
അപ്പോൾ ഈ സ്വകാര്യ ബസ്സുകളുടെ മത്സരോട്ടമാണ് ഇതിനെ കണക്കിലെടുക്കുകയാണെങ്കിൽ തന്നെ ഇവർ തമ്മിലുള്ള ഈ മത്സരോട്ടവും ഇതിൽ ഇതിൽ പെടുന്ന ജീവനുകളും, അപ്പോൾ ഇതിനുവേണ്ടിയുള്ള കർശനമായ നടപടികളിലേക്കല്ലേ മാറേണ്ടത്.
അതെ
അപ്പം MVD സംവിധാനമുണ്ട്, ഇവിടെ പോലീസ് സംവിധാനമുണ്ട്, മറ്റ് മുനിസിപ്പൽ അധികാരികളുണ്ട്.
അതിൽ മാറണം. ഉണ്ട് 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 ഉണ്ട്.
എന്നിട്ടും എന്നിട്ടും അപകടങ്ങൾ നടക്കുന്നു. അപ്പോൾ
പോലീസും എം എം വി ഡിയും പോലീസും ഇവരൊക്കെ സ്ട്രോങ് ആയിട്ട് സംഗതിക്കുന്ന ഇവരൊന്നും ഈ പറയുന്ന പിന്നെ പിന്നെ ഓവർ പിന്നെ സ്പീഡ് അനാവശ്യമായിട്ടുള്ള സംഗതികളൊന്നും ഉണ്ടാകുകയില്ല. പക്ഷേ അവരും സ്ട്രോങ് അല്ലല്ലോ. അവരായിരുന്നു ഒരു രണ്ട് ബസ്സിന്, അതായത് പ്രശ്നം ഉണ്ടാകുന്ന ഒരു ഓവർ സ്പീഡ് ചെയ്യുന്നതും സ്റ്റോപ്പല്ലാത്തതും പെട്ടയ്ക്ക് നിർത്തുന്ന സംഭവമൊക്കെ ഉണ്ട്. അതൊക്കെ നിർത്തുമ്പോഴത്തേക്ക് നിർത്താത്ത സ്ഥലത്തും കയറ്റി നിർത്തുന്ന സംഗതി, വേറൊരു വണ്ടി വിടാതെ ബ്ലോക്ക് ചെയ്യുന്നത്, ഇതിനൊക്കെ ഏതെങ്കിലും ശിക്ഷകളും സംഗതിയും കൊടുക്കുകയാണെങ്കിൽ മാറിപ്പോകും. ഒത്തിരി മാറ്റമുണ്ട്.
കാരണം MVD തന്നെയാണല്ലോ ഇവർക്കെല്ലാം പെർമിറ്റ് കൊടുക്കുന്നത് വണ്ടികൾക്ക്.
കൊടുക്കുന്നത് കൊടുക്കുന്നത്
പക്ഷേ അപകടത്തിൽ പെട്ടെന്ന് അറിഞ്ഞാലും ചെറിയൊരു ഫൈനിലിട്ട് ഒതുക്കി വിടുകയാണ്. പക്ഷേ പിന്നെയും നമുക്ക് കാണാൻ സാധിക്കുന്ന നിരത്തിൽ ഇതേ അവസ്ഥ തന്നെയാണ്.
ഒതുക്കി വിടുക. അത് തന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ ഇപ്പോൾ നമുക്ക് നമ്മളെ സംബന്ധിച്ചോളം ഇപ്പോൾ നമുക്ക് കാണുന്ന MVD എന്ന് പറഞ്ഞാൽ പെറ്റി അടിക്കുക മാത്രമായിട്ടൊരു സംവിധാനം. അതായത് എല്ലാ ദിവസവും പെനാ ആളുകൾക്ക് പെനാൽറ്റി അടിക്കാൻ വേണ്ടി വഴി നിർത്തുന്നു, കൈ നീട്ടുന്നു, ഇതാക്കുന്നു, ഒരു ബോധവൽക്കരണത്തിലോട്ട് മാത്രം ഒതുങ്ങുന്നു.
സംവിധാനം. അതെ അതെ ഇല്ല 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 അതെ അതെ
പക്ഷേ ഒരു മതിയായ ഒരു എന്താ പ്രശ്നപരിഹാരത്തിലേക്ക് എത്തുന്നില്ല.
എത്തുന്നില്ല എത്തുന്നില്ല. നമ്മൾ പലയിടത്തും യാത്ര ചെയ്ത് പല രാജ്യത്തും പോയിട്ട് പലയിടത്തും ഉണ്ട്.
അതിനെക്കുറിച്ച്
അതുപോലത്തെ ഒരു വർക്കായതുകൊണ്ട് എല്ലാ എല്ലായിടത്തും കാര്യങ്ങളറിയാം. ഓരോ അപകടങ്ങളൊക്കെ വരുമ്പോൾ നമുക്കൊന്നും ചങ്ക കൈ വെച്ചുകൊണ്ട് നിൽക്കുന്നതല്ലാതെ എന്താ ഒന്നൊന്നും പറയാൻ സാധിക്കുകയില്ലാത്ത. പിന്നെ വരുന്ന എന്നാന്ന് ചോദിച്ചാൽ നാട്ടുകാർ ആദ്യമേ ജനങ്ങൾ നോക്കി നിൽക്കുകയില്ല. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവരെങ്ങനെയെങ്കിലും ഓട്ടോ തൊഴിലാളികളാണെങ്കിലും വേറെ ഉള്ളവരാണെങ്കിലും അവരന്തസ്സായിട്ട് ഓരോന്ന് ചെയ്ത് ഹോസ്പിറ്റലോ കാര്യങ്ങളൊക്കെ എത്തിക്കുക എന്നുള്ളതാണ്. പക്ഷേ വന്നിട്ട് ഈ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എം വി ഡിയുടെ ഭാഗത്തുനിന്ന് സ്ട്രോങ് ആയിട്ട് ഇതിൻ്റെ നടപടികൾ ക്രമങ്ങൾ ഭംഗിയായിട്ട് പോയാൽ ഇവരുടെ കാര്യങ്ങൾ കുറേ ഒതുങ്ങും നിൽക്കും. അതുകൊണ്ടാണ് ഇത്ര അവരുടെ അനാസ്ഥ കൊണ്ടാണ് ഈ അപകടങ്ങളും സംഗതി കൂടെ ഒരു ഒരു നാല് പാർട്ടിക്കിട്ട് പെറ്റി അടിച്ചിട്ടോ അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ട് അതൊന്നും വേണ്ട. അതുപോലുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ ലൈസൻസ് കണ്ടക്ടർക്ക് കൊടുക്കാതെ ഇരിക്കുക വരിക, അല്ലെ ഇല്ലെങ്കിൽ വണ്ടിയിൽ ഏതായാലും പോകുക. ഡ്രൈവർ ഡ്രൈവർ ഡ്രൈവറുടെ ലൈസൻസ് സംഗതി ഇതാ റദ്ദാക്കുക.
റദ്ദാക്കാം,
ഡ്രൈവറിന് ലൈസൻസ് റദ്ദാക്കിയിട്ടുണ്ടെങ്കിൽ പലതും റദ്ദാക്കിയിട്ടുണ്ട് നേരത്തെ പല സ്ഥലങ്ങളിലൊക്കെ അറിഞ്ഞുണ്ട്.
ആ റദ്ദാക്കുന്നുണ്ട്,
ആ സ്റ്റൈലിൽ വന്നാൽ ഒത്തിരി പേടിയുണ്ടാവും തീർച്ചയായിട്ടും. അവർ കുറേ ശ്രദ്ധിക്കുകയും ചെയ്യും, കഴിഞ്ഞ പരമാവധി ശ്രദ്ധിക്കുകയും ചെയ്യും.
ശ്രദ്ധിക്കുകയും
കാരണം ജോലി പോവുമല്ലോ, ലൈസൻസ്
ഇപ്പോൾ മുഖ്യ ഇപ്പം ഒരുപാട് വാഹനം ഇപ്പോൾ രണ്ട് മിനിറ്റ് അനുസരിച്ചായിരിക്കും ഒരു സ്ഥലത്തേക്ക് അടുത്ത ബസ് പോകുന്നത്.
അടുത്ത് പോകുന്നു. അതെ,
അപ്പോൾ ഇതിൽ ഇതിൽ ഇതിലൊരു സമയത്തിലൊരു നിശ്ചിത ഇടവേള കിട്ടുവാണെങ്കിൽ തന്നെ ഇത്രയും അമിത സ്പീഡിൻ്റെ ആവശ്യം വരുന്നില്ല.
അത് തന്നെ
അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാര്യക്ഷമമായ പ്രവർത്തനം ഇവിടെ ആവശ്യമല്ലേ?
അത് തന്നെ. ബസ്സിനെ ഇറങ്ങുമ്പോഴേ അവർ തന്നെ പറയുന്നുള്ളൂ ചായ കുടിക്കാൻ ടൈമില്ല, ഒരു ചായ നിന്നോണ്ട് കുടിക്കുക, പെട്ടെന്ന് ചായ കുടിച്ചിട്ട് ചാടി കയറി ഓടി കയറി വണ്ടിയെ കയറി പോകുന്നു.
ആ
അതനുസരിച്ച് വണ്ടിയും വിടുന്നു, വണ്ടി പോകുന്നു. അപ്പോൾ ആ അനാഥ ഇത് വരുമ്പോൾ അപകടവും കൂടുന്നു. അപകടം കൂടാനുള്ള സാധ്യതകളാണ് കൂടുതൽ. അവർക്ക് ഭക്ഷണം കഴിക്കാൻ പോലും ടൈമില്ലാത്ത ഇവർ കൂടുതൽ.
സമയം കിട്ടുന്നില്ല.
അത് എന്നാ വെച്ചാൽ വേറെ സംഗതി, ഈ പെർമിറ്റ് സത്യം പറഞ്ഞാൽ ഒരു റൂട്ടിൽ തന്നെ ഇഷ്ടം പോലെ ബസ്സുകളിൽ പെർമിറ്റ് അതുപോലുള്ള വാഹനത്തിന് കൊടുത്താൽ ഏത് ടൈമിലാണ് ടൈം കിട്ടുന്നത്?
ആ
ഈ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് വരുന്ന പെർമിറ്റ് കൂടുതൽ കൊടുത്ത് ഈ വാഹനങ്ങൾ അതുപോലെ ഓടിച്ചിട്ടാണ് പെർമിറ്റ് ഒരു കൺട്രോൾ ചെയ്തിട്ട് വണ്ടി ഇത് കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി മാറ്റം വരും.
പെർമിറ്റിന് കൺട്രോൾ കൊടുക്കണം. അപ്പോൾ കൊടുക്കണം.
കൊടുക്കണം, പെർമിറ്റിന് കൺട്രോൾ വന്നെങ്കിലേ പറ്റുള്ളൂ. അതല്ലെങ്കിലുണ്ടല്ലോ ഈ വണ്ടിക്ക് രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് അല്ലേ അവർ നിന്നോണ്ട് ചായം കുടിച്ച് കയറ്റി ഇട്ടിട്ട് ചായം കുടിച്ച് ഓടിക്കയറുന്ന ഭാഗം നമ്മൾ കാണുന്നുണ്ട്. അന്നേരം അത്രയും അപകടം കൂടുകയുള്ളൂ.
നമ്മളിപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് മുമ്പ് ഒരു ചേട്ടൻ ബസ്സിൽ പോകുന്നു, ബസ് ഡ്രൈവറാണ്, അത് തന്നെ മുറി മുറുക്കിക്കൊണ്ടൊക്കെയാണ് പോകുന്നത്.
മുറുകിക്കൊണ്ടാവണേ.
അപ്പോൾ ഇവരുടെ മദ്യപിച്ച് പോകുന്നവർ കാണും.
അതെ, അല്ല മുറുക്കിക്കൊണ്ട് പോകണം മദ്യപിച്ച്. അത് തന്നല്ല, K K road national permit അടക്കം ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സുകൾ പല പ്രൈവറ്റ് ബസ് അടക്കം നമ്മുടെ ഫോൺ സംവിധാനമുണ്ട്.
ആ
ഫോൺ സംവിധാനം ഇവിടെ ഒറ്റ കൈ ഡ്രൈവിങ് സ്റ്റിയറിങ്ങെ പിടിച്ച് പോകുന്നുണ്ട്.
ആ
കെ കെ റോഡ് വണ്ടി പോകുന്നുണ്ട്. ഞാൻ കയറിപ്പോട്ടോ, എനിക്കൊരു ഒരു ഷൂട്ടിങ്ങിൻ്റെ കാര്യത്തിന് ഞാൻ പോയതാണ് കൊമളിക്ക്. ഇവിടുന്ന് പോകുമ്പോൾ മൂപ്പൻ, ഞാൻ ഫിലിം ഇൻഡസ്ട്രിയാണ്. അപ്പോൾ അതിൽ പിന്നെ അവിടെ നേരത്തെ ചെല്ലേണ്ട ഒരു ടൈം വിളിച്ച് രാത്രി പറഞ്ഞു ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു, എനിക്കവിടെ എത്തണം. അപ്പോൾ കെ കെ റോഡ് നമുക്ക് എപ്പോഴും ബസ്സുണ്ട് കൊമളി.
ആ
ഇവിടുന്ന് അങ്ങ് നീങ്ങി കഴിഞ്ഞപ്പോൾ എവിടെയാണെന്നറിയോ, നല്ല ടേണിങ്, അതായത് പൊൻകുന്നം മുണ്ടക്കയം പൊൻകുന്നൊക്കെ അറിയാമല്ലോ, കഴിഞ്ഞിട്ടുള്ളതും അറിയാമല്ലോ. ഒരു ശകലം തെറ്റിയിട്ടുണ്ട് ഇത് എവിടെയാണ് പോകണമെന്നറിയോ, എത്ര ജീവനായിട്ട് ഫോൺ വിളിച്ചോണ്ടാ ഫോണാ ശ്രദ്ധിക്കുമ്പോഴത്തേക്ക് ഒന്ന് നോക്കും, എന്നാലും ഒന്നും പറയില്ല. അത് കണ്ടക്ടറും പറയില്ല, സ്റ്റാഫ് പറയില്ല. ചിലപ്പം യാത്രക്കാർ കണ്ടാൽ പറഞ്ഞെങ്കിലായി, ചിലപ്പോൾ പറഞ്ഞു കഴിഞ്ഞാലും അവരുടെ പുറത്ത് കയറാൻ തുടങ്ങും വരും.
ആ
കാരണം എന്താ വെച്ചാൽ അവരോട് ഈ പറയുന്നവൻ തെറ്റുകാരനായി.
തെറ്റിനായി
ആ ഞങ്ങൾ വണ്ടി കൊണ്ടുപോകുന്നില്ല ചേട്ടൻ, സുഖമായിട്ട് അവിടെ ഇരുന്നാൽ പോരെ, കാരണം എന്നാത്തിന് അങ്ങനെ ഇങ്ങനെയാന്ന് പറയാം. കേട്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. പോണ ഒരു കൈ സ്റ്റിയറിങ്ങാ, അത് ഇതുപോലുള്ള സ്ഥലത്താണെന്ന് വിചാരിച്ചു. K K road high range side, ആ Kuttikkanam സൈഡൊക്കെ കൊമളിക്ക് പോകുമ്പോഴത്തേക്ക് കൊമളി പോയി ഇറങ്ങാനും വേണ്ടി ഞാൻ കയറി ഇരിക്കുക വണ്ടിയിൽ.
high range Kuttikkanam side.
അന്നേരത്തെ ഈ ഒരു കൈ ഫോൺ ഒരു കൈ സ്റ്റിയറിങ്, അതൊക്കെ ഒന്ന് നിർത്തലാക്കണം ശരിക്കും.
അപകടങ്ങളൊക്കെ വിളിച്ചു വരുത്തുവാണ്.
വിളിച്ചു വരുത്തുക. അല്ല, ടൗണിൽ തന്നെ നമ്മുടെ ഇവിടെ തന്നെ ചില ഫോൺ വിളിച്ചിട്ട് അതിനൊരു നിയന്ത്രണമോ ക്യാമറ വെച്ചിട്ടുണ്ടെന്നോ, ക്യാമറയിൽ കാണുന്നില്ലേ, അല്ലെ ഇവരൊന്നും കാണുന്നില്ലേ, നമുക്കൊക്കെ ഇഷ്ടം പോലെ കാണാൻ സാധിക്കും.
അപ്പോൾ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റുകളുണ്ട്, എല്ലാവരുടെയും കഴുത്തിൽ തന്നെ ഉണ്ട് എപ്പോഴും.
ഉണ്ടുണ്ട്. അതേ സമയത്ത് ഒരു വണ്ടി പോകുന്ന സമയത്ത് ഇവർ ഒറ്റക്കൈ സ്റ്റിയറിങ്ങും പിടിച്ചിട്ട് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെന്താ ആരോട് വിളിച്ചു പറയാനാ? അതുകൊണ്ട് ഇതെല്ലാം കണ്ടിട്ട് കണ്ണടയ്ക്കുക. അതെല്ലാം വളരെ മോശമായ സംഗതികളാണ്. അപകടങ്ങൾ വിളിച്ചു വരുത്തുന്ന സംഗതിയാണ്. അശ്രദ്ധ തീർച്ചയായിട്ടും ഉണ്ടാവും. അടുത്ത് വരുമ്പോഴേക്കും ചവിട്ടുന്നത്, അല്ലെ കയറി വരുമ്പോഴും അങ്ങനെയൊക്കെയാണല്ലോ.
അപ്പോൾ അധികാരികളുടെ സുതാര്യമായ ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ നിർബന്ധമായിട്ടും ഉണ്ടാവേണ്ടതാണ്.
ഉണ്ടാകണ്ട ഉണ്ടാകണ്ട തീർച്ചയായിട്ടും ഉണ്ടാകണം. ഈ ഫോണിൻ്റെ സംഗതിക്ക് ഇന്ന് വരെ ഈ പറയുന്നതും പത്രത്തിൽ വരുന്നതും എഴുതുന്നതും അല്ലെങ്കിൽ പിന്നെ പിന്നെ ഇവർ അനൗൺസ് ചെയ്യുന്ന പോലെയൊന്നുമല്ല. കാരണം ഇത് നടപടിയിലേക്കില്ല. നടപടിയിലേക്കുണ്ടെങ്കിൽ ഒരുപാട് അപകടങ്ങൾ കുറവാകും. ഇപ്പോഴീ വണ്ടി നമ്മുടെ ഈ തിരക്കേറിയ സ്ഥലത്തൂടെ ഫോണും പിടിച്ചിട്ടാണ് ഒരു സ്റ്റിയറിങ്ങും വെച്ച് ഇഷ്ടംപോലെ കാണാറുണ്ട്.
അധികാരികളെ ഡ്യൂട്ടിക്ക് ഉപയോഗിക്കുക, പോലീസ്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലുള്ള ആളുകൾ നിയന്ത്രിച്ചാലേ ഇത് നിയന്ത്രണമാവുള്ളൂ. ആളുകൾക്ക് പുല്ല് വില അവർ കൽപ്പിക്കുകയില്ല. ഒരഭിപ്രായം പറഞ്ഞാൽ ചെന്നാൽ അവരെ ഉപദ്രവിക്കാനേ അവർ ശ്രമിക്കുകയുള്ളൂ. അപ്പം പോലീസും അധികാരികളും ശ്രദ്ധിക്കുക എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ഈ ഈ സ്റ്റാൻഡിൽ തന്നെ നോക്കിക്കേ, ഈ സമയത്ത് ഒരു പോലീസുകാരൻ പോലും ഒരു ഡ്യൂട്ടിക്കുണ്ടെന്ന് നോക്കിക്കേ. ഈ സമയത്തൊക്കെയാണ് ഒരു പോലീസുകാരൻ്റെ ആവശ്യം വരുന്നത്. മത്സരയോട്ടം അത് നൂറ് ശതമാനവും ഡ്രൈവർമാരുടെ മിസ്റ്റേക്ക് തന്നെയാണ്. ഒരു ട്വൻറ്റി പെർസെൻറ്റ് മാത്രമേ ഉള്ളൂ യാത്രക്കാരുടെ പ്രശ്നമുള്ളൂ. അതവർ നിയന്ത്രിക്കുക തന്നെയുള്ളൂ. അവർ രണ്ടുപേരെ കൂടുതൽ കിട്ടാൻ വണ്ടിയെ ഓവർടേക്ക് ചെയ്ത് പോകുന്നതാണ് ഒരു മനുഷ്യൻ്റെ ജീവിതം നശിക്കുന്നത്. അത് നിയന്ത്രിക്കുക എന്ന് പറയുന്നത് പോലീസുകാരെ കൊണ്ടേ പറ്റുള്ളൂ. സാധാരണക്കാരോ രാഷ്ട്രീയക്കാരോ നിരീക്ഷിച്ച് നടക്കുകയില്ല അത്.
നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ഒരു ന്യൂസിൽ കണ്ടു, രണ്ട് ബസ്സുകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴി നിർത്തിയിട്ട് തല്ലുന്നത്. ഇത്രത്തോളം മാരകമായിട്ട് ഈ പ്രശ്നം പോകുമ്പോഴും അധികാരികൾ വേണ്ടത്ര നടപടികൾ എടുക്കുന്നില്ലെന്നല്ലേ ഇതിൻ്റെ അർത്ഥം?
അതെ, ഇവിടെ എന്താ ശരിക്കും സംഭവിക്കുന്നത് എന്നാണെന്ന് ചോദിച്ചാൽ, ഒരാളെ അറസ്റ്റ് പിടിച്ചു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറിനുള്ളിൽ അവൻ അപ്പുറത്തൂടെ അവൻ പുറത്തിറങ്ങും. ഇതാണ് ഇവിടെ നടക്കുന്നത്. അത് രാഷ്ട്രീയക്കാരുടെ സ്വാധീനവും അല്ലാത്തവരുടെ ഉപയോഗിച്ച് അവൻ പുറത്തിറങ്ങും. അതല്ല വേണ്ടത്. നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ നോക്കി നോക്കി ഒരു കുറ്റകൃത്യങ്ങൾ തീരെ കുറവാണ്. ഞാൻ ഇരുപത്തഞ്ച് കൊല്ലത്തോളം വെളി വർക്ക് ചെയ്ത ഒരാളാണ്. ഇത്രയും കൃത്യനിഷ്ഠയായിട്ട് പോകുന്ന ഒരു സ്ഥലം വേറെ ഇല്ല. അവിടെയും മനുഷ്യരല്ലേ, ഇതേ സംവിധാനങ്ങൾ തന്നെയല്ലേ അവിടെ ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവിടെ മാത്രം ഇങ്ങനെ വരുന്നത്? ഇവിടുത്തെ അധികാരികൾ, ജില്ലാ കളക്ടർ മുതൽ ഇങ്ങോട്ട് താഴോട്ടുള്ള ഉദ്യോഗസ്ഥർ വേണ്ട വിധത്തിൽ ജോലിക്കാരെ ഉപയോഗിക്കുക, അവർ ജോലി ജോലി ചെയ്യിപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ, അല്ല വേറൊന്നുമില്ല.
വേറൊന്നുമില്ല. അപ്പോൾ ഈ നമ്മൾ ഈ പി എസ് സി എഴുതി റാങ്ക് ലിസ്റ്റിൽ കയറി ജോലി കിട്ടുന്നിടം വരെ ഉള്ളൂ ഈ ആത്മാർത്ഥതയൊക്കെ.
അത്രയേ ഉള്ളൂ.
അതിനുശേഷം
എങ്ങനെയായാലും സമയം തേക്കുക, ശമ്പളം മേടിക്കുക എന്നുള്ളതല്ലാതെ യാതൊരു ഉത്തരവാദിത്വവും ഇല്ല.
ഇല്ല.
ഏത് കുറ്റകൃത്യം ചെയ്താലും വിതിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് അവൻ പുറത്തിറങ്ങും. ഈ നിയമ സംവിധാനം മാറ്റിയാലേ ഉള്ളൂ ജനങ്ങൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കുക എന്നുള്ളതല്ല, വേറെ ഒന്നുമില്ല.
അതാണ് വേണ്ടത്.
അതാ വേണ്ടത്,
അപ്പോൾ അധികാരികൾ കൂടുതൽ കാര്യക്ഷമമായിട്ട് ഇടപെടണം ഈ വിഷയത്തിൽ.
അത് തന്നെ.
ഒത്തിരി പ്രശ്നം ഉണ്ടാകുന്നുണ്ട്, പല പല സ്ഥലത്തും ഉണ്ടാകുന്നുണ്ട്. തന്നെ വണ്ടി നമ്മൾ സ്ഥിരം പോയിക്കൊണ്ടിരിക്കുന്നതാണ്, നമ്മൾ കാണുന്നതാണ്. പല സ്ഥലത്തും ഇങ്ങനെ മത്സരോട്ടം എന്ന് പറഞ്ഞാൽ വന്നു അങ്ങോട്ട് ഇവർ വണ്ടി വാശിക്ക് വരുന്നു, വണ്ടി തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്.
ചേട്ടൻ എന്തെങ്കിലും അനുഭവം ഉണ്ടോ അങ്ങനെ?
ഇല്ല, നമുക്കങ്ങനെ ഇതും ഇല്ല. നമ്മൾ കാണും, നമ്മൾ ഡെയിലി ബസ്സിൽ പോകുന്നുണ്ട്. സ്പീഡ് സ്പീഡുണ്ട്, നല്ല സ്പീഡാണ് വണ്ടിയിൽ.
സ്ഥിരം കാണുന്നതാണല്ലോ.
സമയം ഇവരുടെ സമയമാണ് പ്രശ്നം. ഇവർക്ക് സമയം ഇവരെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാനുള്ളൊരു ഇതുണ്ട്. അപ്പോൾ ആ സമയം ഇവർക്കെല്ലാം പാലിക്കാൻ ഒരു സെക്കൻഡ് ഒരു മിനിറ്റൊക്കെയാണ് സമയം വ്യത്യാസം വരുന്നത്. അപ്പോൾ ആ ആ അതുണ്ട്, അത് ആ അതുണ്ട്.
പക്ഷേ ആളുകളുടെ സുരക്ഷ പ്രധാനമല്ലേ? കാരണം അവരിത്രയും
പക്ഷേ അത് അവരത്ര അത് അവർക്ക് ഇതാക്കുന്നില്ല. അതിപ്പോൾ ഇവർ ഇവരുടെ വാശിയാണ്. വാശി എന്ന് പറഞ്ഞാൽ ഇവർക്ക് ആ സമയത്ത് കൂടി എത്തുക, അവർക്ക് അവരുടെ അല്ലെങ്കിൽ കളക്ഷൻ എത്ര കൂട്ടാൻ അതാണ് നോക്കുന്നത്, അതാണ് അവർ നോക്കുന്നത്. അതാണ് അതിനകത്ത് അവർക്കത് ഇപ്പോൾ അവരുടെ അവർ മാക്സിമം സ്പീഡിൽ പോയാലേ അവരുടെ കാര്യം നടക്കുള്ളൂ. അപ്പോൾ അതായത് ഇപ്പം ഇപ്പം അവർക്ക് വണ്ടിക്കാർക്ക് പൊതുവേ നഷ്ടമാണെന്ന് പറയുന്നത് ആൾക്കാർ യാത്രക്കാർ കുറവാണ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
പക്ഷേ
അപ്പോൾ അതുകൊണ്ടാണ് അവർ കൂടുതൽ സ്പീഡിൽ പോകുന്നതെന്നുള്ളതാണ് അവരെ പറയാൻ പറഞ്ഞു കേട്ടിരിക്കുന്നത്.
പക്ഷെ നമുക്ക് ഇതിനു വേണ്ടി ഒരുപാട് എന്താ ചെറുവാഹനങ്ങളുണ്ട്, കാൽനട യാത്രക്കാരുണ്ട്, ഈ ബസ്സിനകത്തിരിക്കുന്ന യാത്രക്കാരുണ്ട്.
ആ ആ
പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്ത കണ്ടില്ലേ, ബസ്സിനകത്തിരുന്ന ആളുകളെ നോക്കി നിർത്തിക്കൊണ്ട് രണ്ട് ബസ്സുകൾ തമ്മിൽ എന്താ ഇടിച്ചു കയറ്റുന്നു, അതിലെ ഡ്രൈവറും കണ്ടക്ടറും ഇറങ്ങി വന്നിട്ട് പരസ്പരം തല്ലുന്നു.
ആ ചെല്ലുന്നു
അപ്പോൾ ഈ യാത്രക്കാരുടെ ഒരു വിഷമം അല്ലെങ്കിൽ അവരുടെ അവസ്ഥയൊന്നും ആരും ചിന്തിക്കുന്നില്ല.
ചിന്തിക്കുന്ന അത് ചിന്തിക്കുന്നില്ല. അത് തീർച്ചയായിട്ടും അത് അവർ മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ അധികാരികൾ ഇതിന് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം.
ശ്രദ്ധ ശ്രദ്ധിക്കുക, അത്ര അത് തന്നെ അത് തന്നെ.
മത്സരയോട്ടേ ഒരിക്കലും നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. അത് ജീവൻ പണയം വെച്ചുള്ള ഇതാണ്, യാത്രക്കാരുടെയും ജോലിക്കാരുടെയും. യാത്രക്കാരെ വെച്ചാൽ ബസ്സിലുള്ളവരെ മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്, വഴി യാത്രക്കാരെ കൂടെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അത് മത്സരയോട്ടം ഒരിക്കലും ശരിയായ ഒരു പ്രവണതയല്ല.
ഇത് യാത്രക്കാർക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടല്ലോ.
കാ
കാരണം ഇവർ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനാണ് രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നത്.
തീർച്ചയായിട്ടും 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 വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. അതെന്താ ബുദ്ധിമുട്ടില്ലാത്ത ബുദ്ധിമുട്ടുള്ളൂ. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം, നിന്ന് യാത്ര ചെയ്യുന്നവർക്കാണ് അതിൻ്റെ കൂടുതൽ ബുദ്ധിമുട്ട് മനസ്സിലാവണം. ഇരിക്കുന്നവർക്ക് അത്രയും മനസ്സിലാവില്ല. അതാണ്
ചെറിയ റോഡ് അപകടങ്ങൾ ഉണ്ടാകാനുള്ളൊരു കൂടുതൽ കാരണം ഇത് തന്നെയായിരിക്കുമല്ലോ.
പ്രധാന കാരണം. അതല്ലേ സ്പീഡ്, ഈ സ്പീഡ് മത്സരമല്ലേ. അപ്പോൾ പിന്നെ ആർക്ക് ആരാദ്യം ഇടിക്കും എന്നുള്ളതാണ്.
ചേച്ചിയുടെ അഭിപ്രായം?
മത്സരോട്ടം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ വഴി നമ്മുടെ ടൂ വീലർ യാത്രക്കാരുകൾക്ക് എത്ര പേരാണ് മരിക്കണത് ഈ മത്സരയോട്ടം കൊണ്ട്.
ഇപ്പം പ്രൈവറ്റ് ബസ്സുകാരുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടൗണിനകത്താണ് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ നടക്കുന്നത്. കാര്യം വെച്ചാൽ നമ്മൾ ഓട്ടോക്കാർക്കും ബൈക്കുകാർക്കും സ്കൂട്ടറുകാർക്കും കാറുകാർക്കും ഒരു രീതിയിൽ അവരെ കൊണ്ട് പറ്റുന്നില്ല. കാര്യം വെച്ചാൽ ഹോണടിച്ച് കയറി പോരുക കയറി പോരുക എന്ന് പറഞ്ഞാൽ ഒന്നാമത് അവർക്ക് സമയമില്ല. അതിനിടയ്ക്ക് ഈ തിരക്കിനിടയ്ക്ക് നമ്മുടെ ജില്ലാ ആശുപത്രി തൊട്ട് നമ്മുടെ മനോരമ ജംഗ്ഷൻ തൊട്ട് ചന്തക്കവല വരെ ഒരു രീതിയിൽ വണ്ടി ഓടിച്ചിട്ട് പോരാൻ പറ്റില്ല പ്രൈവറ്റ് ബസ്സുകാരുടെ ശല്യം കൊണ്ട്. കഞ്ഞിക്കുഴി കഴിഞ്ഞ ദിവസം കഞ്ഞിക്കുഴി വെച്ച് ഞങ്ങൾ രണ്ട് വണ്ടിക്ക് തട്ടണ്ടായിരുന്നു പ്രൈവറ്റ് ബസ്സുകാർ. ഒന്നാമത് അവരുടെ സമയത്തിൻ്റെ ഇതാണ്. അതുകൊണ്ട് ഒന്നെങ്കിൽ അവരുടെ സമയം നിയന്ത്രിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ട്രാഫിക് പോലീസിനെ നിയന്ത്രിച്ച് അത് ചെയ്യുക. അല്ലാതെ ഇപ്പം അവരെ കൊണ്ട് എന്നാ പറയാനായിട്ട്, നമ്മൾക്കിപ്പം ഇതുപോലെ വണ്ടി കിടന്ന് ഓടുക, ട്രാൻസ്പോർട്ടും കെ എസ് ആർ ടി സിക്കും മത്സരത്തിന് കടന്ന് ഓടുക, ചെറുവണ്ടിക്കാരെ അവർ നോക്കുന്നില്ല. ടൗണിനകത്താണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം നടക്കുന്നത്. അതുകൊണ്ട് ടൗണിനകത്ത് ട്രാഫിക് നിയന്ത്രണം ഏർപ്പെടുത്തുക, അത്രേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ കറക്റ്റ് സ്ഥലങ്ങളിൽ ട്രാഫിക് അവർക്ക് സമയം തെറ്റിയാണ് വണ്ടി കയറി വരുന്നത്. ട്രാഫിക് ട്രാഫിക് ബ്ലോക്ക് കാരണമാണ് ഇത് ഈ സംഭവം മൊത്തം ഉണ്ടാകുന്നത്. ഈ സമയം പോയി അവർ കയറി വന്നിട്ട് അവരിങ്ങനെ വിട്ടു പോരുക. കഞ്ഞിക്കുഴി തൊട്ട് പോരാൻ പറ്റുന്നില്ല. അങ്ങനെ പല പല സ്ഥലങ്ങളിലും ട്രാഫിക് ബ്ലോക്കാണ്. അതുകൊണ്ടാണ് ഈ സംഭവം കൂടുതൽ വന്നത്. പോലീസുകാരെ കൊണ്ട് കഴിവതും അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവന്മാർ എല്ലാ സമയം നോക്കി അവർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. സമയത്തിൽ ചൊല്ലിയാണ് ഈ വിഷയം മൊത്തം നടക്കുന്നത്.
ചിലപ്പോൾ Kerala ത്തിലെ റോഡ് അപകടങ്ങളൊക്കെ വർദ്ധിച്ചു വരികയാണ്. അതിൽ ഭൂരിഭാഗം ഇപ്പം ബസ് ജീവനക്കാരുടെ ഭാഗത്തു നിന്നാണെന്നൊക്കെ ഒരു ആക്ഷേപമുണ്ട്. അപ്പോൾ ചേട്ടൻ എങ്ങനെ വിലയിരുത്തുന്നത്? അതായത് റോഡുകളെ മത്സരയോട്ടം, അതായത് ബസ് ജീവനക്കാർ തമ്മിലുള്ള മത്സരയോട്ടം അതിപ്പോൾ ഇപ്പോൾ അടിയിൽ വരെ കലാശിക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞിട്ടുണ്ട്. ഒരുപാട് അപകടം നമ്മളിപ്പോൾ ദിവസവും വാർത്തയിൽ കാണുന്നുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കും അതിനെക്കുറിച്ച്?
അത് നമ്മുടെ ടൈമിൻ്റെ പ്രശ്നം കൊണ്ടാണ്. പിന്നെ റോഡിലെ ഓരോ കുഴികളും കാര്യങ്ങളും കൊണ്ടാണ് നമുക്ക് വണ്ടി ഓടി എത്തിക്കാൻ പറ്റാത്തത്. നമ്മുടെ സമയത്ത് നമ്മൾ വണ്ടി ഓടി എത്തിക്കണ്ടേ, അതുകൊണ്ടാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്.
അപ്പോൾ ഈ പെർമിറ്റ് ഇത്രയും അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കുന്നതാണ് പ്രശ്നം സമയത്തിൻ്റെ.
സമയത്തിൻ്റെ പ്രശ്നമാണ്. നമ്മൾ റോഡിൽ ചെറുവണ്ടിയിൽ ഇത് തിരക്ക് കൂടി വണ്ടി ഓടി എത്തിക്കാൻ പറ്റാ, ടൈമിന് ഓടി എത്തിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അപ്പോൾ ഒരു ട്രാഫിക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ സ്പീഡിൽ പോകേണ്ട ഒരു സാഹചര്യം നിർബന്ധിക്കുക.
ട്രാഫിക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ടൈമിന് നമ്മൾ നമ്മൾ ഓരോ സ്ഥലം പാസ് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്, ആ സ്ഥലത്ത് നമ്മൾ വണ്ടി ഓടി എത്തിക്കണം. ട്രാഫിക് വന്നാലും അത് ബാധകമല്ല, നമ്മൾ ഓടിച്ചെത്തിക്കാനേ എത്തിച്ചേ പറ്റുള്ളൂ.
അപ്പോൾ അതാണ് ഇപ്പോൾ ഈ അപകടങ്ങൾ നടക്കാനുള്ള പ്രധാന കാരണം ഓവർ സ്പീഡാന്ന് പറയുന്നുണ്ട്.
ആ
അപ്പം അതിന് കാരണം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അടുപ്പിച്ചടുപ്പിച്ച് വണ്ടി വരുന്നതാണ്.
വണ്ടി വരുന്നുണ്ട്, പിന്നെ റോഡിൻ്റെ ശോചനാവസ്ഥയുണ്ട്.
അപ്പം റോഡിൻ്റെ ശോചനീയ വ്യവസ്ഥയുണ്ട്.
ആ
അപ്പോൾ ഈ ഒരു പ്രതിസന്ധി മാറാൻ വേണ്ടി എന്തായിരിക്കും നമുക്ക് ശുപാർശ ചെയ്യാൻ പറ്റുക?
നമ്മൾ വല്ല ഓരോ വണ്ടിക്ക് വേറെ ടൈം മാറ്റണം. ഇത്ര ഇത്ര ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വണ്ടി വിടാൻ തയ്യാറാകണം.
അപ്പോൾ ഇപ്പോൾ അപകടങ്ങൾ ഇപ്പോൾ നമ്മളാണല്ലോ ബസ്സുകളിലാണെങ്കിൽ ആളുകൾ കുത്തിനിറച്ച് പോകുന്ന ഒരു അവസരം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടൊരു കുട്ടീനെ ദേഹത്ത് ബസ് കയറുന്നൊരു സാഹചര്യം കണ്ട്. പിന്നെ ഒരുപാട് ബസ്സുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുന്ന, അതായത് റോഡിൽ നിർത്തിയിട്ട് തല്ലുന്ന എറണാകുളം ഭാഗത്തൊക്കെ കാണുന്നുണ്ട് കളമശ്ശേരിയിൽ. അപ്പം ഒരു ഇത്രയും ചെറിയ ചെറിയ സംഭവങ്ങൾ കാരണം, അതായത് ചെറിയ സംഭവം എന്നല്ല, ഇത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങൾ കാരണം മറ്റ് ജീവനക്കാർക്കും കൂടെ പഴി കേൾക്കുന്നൊരവസ്ഥയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ബസ്സുകാർ ബസ്സുകാർക്ക് മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലാണ് കമൻറ്റുകളൊക്കെ വരുന്നത്.
ആ
അപ്പോൾ അതിനെക്കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താ? അതായത്
അതിനെക്കുറിച്ച് നമ്മളിപ്പം പ്രൈവറ്റ് ബസ്സുകാർ എന്നാ കാണിച്ചാലും അതാണ്. ഇപ്പോൾ K S R T C എവിടെ കൊണ്ട് തട്ടിയാലും പറ്റില്ല, അത് പരാതിയൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം കണ്ടില്ലേ, വണ്ടി ഒരു കാറിൻ്റെ പുറത്ത് ഇടിച്ച് കയറ്റി വെച്ച് ആർക്ക് ഈ പ്രൈവറ്റ് ബസ്സാണെങ്കിൽ ഇന്നലെ ഡ്രൈവറെ പിടിച്ച് തല്ലുക, അതൊക്കെ നാട്ടുകാർ ചെയ്യുന്നത്.
നാട്ടുകാർ നാട്ടുകാരുടെ പ്രകോപനം.
അങ്ങനെ ആ.
സാധാരണക്കാരെന്ന് വെച്ചാൽ വണ്ടികൾ ഓവർ സ്പീഡ് കൊണ്ടാണ് ബ്ലോക്ക്. ബ്ലോക്കായി കഴിയുമ്പോഴത്തേക്ക് അവർ വിട്ടു പോവുകയാണ്. അങ്ങനെയാണ് അപകടങ്ങളുണ്ടാകുന്നത്.
അപ്പോൾ ഇതിനെ ഒന്ന് നമുക്കിവിടെ MVD സംവിധാനമുണ്ട്, പോലീസ് സംവിധാനമുണ്ട്, മറ്റധികാരികളൊക്കെ ഉണ്ട്. പക്ഷെ എന്നിട്ടും ഈ അപകടങ്ങൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ബസ്സുകാർ തമ്മിൽ തല്ലുന്നു. അപ്പോൾ ഇതിനകത്തിരിക്കുന്ന ആളുകളുടെ ജീവനൊക്കെ എന്ത് സുരക്ഷയാണ് സർക്കാർ നമുക്ക് തരുന്നത്?
സർക്കാരൊന്നും തരുന്നില്ല. ഇവിടുന്ന് ഇറങ്ങി വീട്ടിൽ തിരിച്ചു ചെന്നാൽ പറയാൻ ചെന്നെന്ന് ആ പരുവത്തിലായിരിക്കും അപ്പം.
അവസ്ഥ അത്രയും പരിതാപകരമാണ് അവസ്ഥ.
ആ ആ.
മത്സരയോട്ടം നടത്തുന്ന ഡ്രൈവർമാർ വിചാരിക്കണം നമ്മുടെ സഹോദരി അമ്മയൊക്കെയാണ് ഈ റോഡിൽ കൂടെ നടക്കുന്നതെന്നുള്ളൊരു ചിന്ത ഒരു നിമിഷം മനസ്സിലുണ്ടായാൽ ആ മത്സരയോട്ടം ഒരിക്കലും അവർ നടത്താൻ താല്പര്യപ്പെടില്ല. എപ്പോഴെങ്കിലും ഒരു നിമിഷം ചിന്തിക്കണം, ഇത് എൻ്റെ അമ്മയാ, എൻ്റെ സഹോദരിയാ ഈ റോഡിൽ കൂടെ കടന്നു പോകുന്നത്, അല്ലെങ്കിൽ എൻ്റെ മോനാ. അങ്ങനെ ഒരു നിമിഷം ചിന്തിച്ചിരുന്നാൽ ഇത്രയൊന്നും നിന്ന് ചിന്തിച്ച് ഒരു നിമിഷം ചിന്തിക്കുക. നമ്മളെപ്പോഴും ഒന്ന് ചിന്തിക്കണം. നമ്മുടെ ചിന്തയില്ലാതെയാണ്, ചിന്തിക്കാത്തത് കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങളൊക്കെ. അവർ സമയത്തിന് അവരുടെ ഈ മത്സരോട്ടവും സമയവും കാരണം മനുഷ്യൻ്റെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. അപ്പം ഗവൺമെൻറ് അതിൽ കാര്യമായിട്ട് ഇടപെടണം തീർച്ചയായിട്ടും. അത് അതാണ് അത്യാവശ്യം.